നമസ്കാരം. നിങ്ങളുടെ എല്ലാം സ്വന്തം ചാനലായ മൈൻഡ് ബോഡി ടോണിക്കിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ സീത. എല്ലാവർക്കും ആദ്യമായി ഹാപ്പി കാർത്തിക നേരുന്നു. ഹിന്ദുക്കളായ വ്യൂവേഴ്സ് ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഇന്നാണ് തൃക്കാർത്തിക അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കാർത്തിക നേരുന്നു. ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള അമ്പലത്തിൽ കാർത്തിക ഊട്ടായിരുന്നു. അപ്പോൾ അതിനാൽ ഞങ്ങളെല്ലാവരും അതിന് പോയി. ഇടയ്ക്ക് ഈ പേഷ്യൻസിൻ്റെ ഇടയിൽ കൂടെ ഞാനും ഓടിപ്പോയി അതിന് കേട്ടോ. ഇത് വളരെ വിശേഷമായിട്ടാണ് നമ്മുടെ അമ്പലത്തിൽ, നമ്മുടെ അടുത്തുള്ള ഈ അമ്പലത്തിൽ കൊണ്ടാടുന്നത്. ഊരത്തമ്മത്തിരുടെ അമ്പലത്തിൽ ഒരുപാട് ആളുകൾ, ഏകദേശം പതിനായിരത്തി പതിനായിരത്തിന് മുകളിൽ ആളുകൾ അവിടെ ചോറുണ്ണാൻ വേണ്ടി വരും. അവിടുത്തെ പായസമുണ്ടല്ലോ, ആ പാലട പ്രഥമൻ ഭയങ്കര സൂപ്പറാണ്. പാൽപ്പായസം അല്ലെങ്കിൽ പാലട പ്രഥമൻ ഏതെങ്കിലും ഒന്നായിരിക്കും, വളരെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരട്ടെ. അതിനു മുമ്പ് നിങ്ങളൊന്ന് പറയൂ, പിച്ച് ശരിയാണോ, അതുപോലെ കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ? ഇത്ര മാത്രം പറയണം. ബാക്കി എന്നിട്ട് ഞാൻ മിനിമൈസ് ചെയ്യുകയാണ്. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് ഒരു ഹായ് ഹലോ പറയാം. കാരണം എനിക്കറിയാം നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻസാണ് യൂഷ്വലി ചോദിക്കുക എന്ന്. അതിനുള്ള മറുപടി പറയാനല്ല ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ആ എനിക്കിത് ജസ്റ്റ് അറിയണം, കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ, വോയിസ് പിച്ച് പ്രശ്നമൊന്നുമില്ലല്ലോ, അത് മാത്രം പറയുക, വേറൊന്നും പറയണ്ട. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അത്ര മാത്രം. Can you hear? Can you see? Voice all right. ഇത് മാത്രം പറയുക, ഇത് മാത്രം പറയുക. കേൾക്കണ്ടല്ലോ അല്ലേ? റൈറ്റ്. ഇനിയിപ്പം ഞാനിത് മിനിമൈസ് ചെയ്ത് വെക്കാൻ പോവാണേ. Okay, right, fine. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ അടുത്ത് ഒരുപാട് ദമ്പതികൾ പല പ്രശ്നങ്ങൾക്കായി വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഇവിടെ ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, നമ്മുടെ ഇവിടെ ഗൈനക്കോളജിക്കൽ കൺസൾട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഗൈനക്ക് നിങ്ങൾ പ്രഗ്നൻ്റ് ആകാതെ വരുന്നു, അല്ലെങ്കിൽ പി സി ഒ എസ് ആയിട്ട് വരുന്നു, എൻഡോമെട്രിയോസിസ് ആയിട്ട് വരുന്നു, മെയിൽ ഇൻഫെർട്ടിലിറ്റി ആയിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നത്തിന് മാത്രം ചോദിച്ച് അതിന് മാത്രം അറിഞ്ഞ് മരുന്ന് കുറിച്ച് വിടുകയല്ല നമ്മൾ ചെയ്യുന്നത്. വേറെയും ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് പലരും വരുന്നത്. അപ്പോൾ കഴിയുന്നതും ആകമൊത്തമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും ചോദിച്ചറിഞ്ഞ് ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ അതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങളെ സഹായിക്കുക എന്ന കാര്യവും ഞങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും ആഴ്ച തോറും ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇവിടെ വരുന്ന നമ്മുടെ സൈക്കോതെറാപ്പിസ്റ്റ് മോളി മാഡവും അല്ലേ? അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ നേരെ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ബന്ധപ്പെടുമ്പോൾ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടിട്ടും, അതുപോലെ നമ്മൾ ഈ ടിപ്സ് ടു ബിക്കം പ്രഗ്നൻ്റ് ആദ്യത്തെ വീഡിയോ ഉണ്ടല്ലോ, വിവാഹശേഷം ഭാര്യയും ഭർത്താവും ശരിയായ രീതിയിൽ ബന്ധപ്പെടണം എന്ന ആ വീഡിയോയും അതുപോലെ വേറെ കുറച്ച് വീഡിയോകളുമെല്ലാം കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഞങ്ങളുടെ അടുത്ത് പലതരത്തിലുള്ള മാർഗനിർദ്ദേശത്തിനായി വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ ഞാൻ കാണുന്ന ഒരു പാറ്റേൺ എന്തെന്ന് വെച്ചാൽ, പലപ്പോഴും ചിലരൊക്കെ സെക്കൻഡ് മാരേജൊക്കെ ആയിട്ടാണ് വരുന്നത്. ചില സ്ഥലത്ത് ഹസ്ബൻഡിന് സെക്കൻഡ് മാരേജ്, ചില സ്ഥലത്തിന് വൈഫിന് സെക്കൻഡ് മാരേജ്, ഇല്ലെങ്കിൽ ചില സ്ഥലത്ത് രണ്ടു പേർക്കും സെക്കൻഡ് മാരേജ്, ഇല്ലെങ്കിൽ ഫസ്റ്റ് മാരേജ് തന്നെയാണ്, പക്ഷേ ഒരുവിധം ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങൾ.
ചോദിച്ചു ചോദിച്ചു വരുമ്പോൾ പല പ്രശ്നങ്ങൾക്കും ഒരു പ്രധാന കാരണം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവരവരുടെ വീട്ടിൽ, അവരുടെ സ്വന്തം വീട്ടിൽ ഇവരുടെ സ്വകാര്യതയിൽ, അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സ്വകാര്യമായിട്ടുള്ള പല നിമിഷങ്ങളുണ്ടാവുമല്ലോ, സ്വകാര്യമായിട്ടുള്ള പല കാര്യങ്ങളുണ്ടാവും. വേറൊരാളുമായി നമ്മൾ പങ്കുവെക്കുവാൻ മടിക്കുന്ന, വേറൊരാളുമായി, പ്രത്യേകിച്ചും വീട്ടിലുള്ള ആളുമായി പങ്കുവെക്കേണ്ടതില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ഇതെല്ലാം പങ്കുവെക്കുന്നു, ഇത് കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നതാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ഹസ്ബൻഡും വൈഫും വന്നിരുന്നു. ആ ഹസ്ബൻഡ് പറയുക, എനിക്ക് മടുത്തു, എനിക്ക് എൻ്റെ അമ്മായിയമ്മേനെ കാണുന്നത് തന്നെ എനിക്ക് ദേഷ്യമാണ്, വിഷമാണ്, ചമ്മലാണ്. എന്താ കാര്യം ചോദിച്ചപ്പോൾ പറയുക, എന്നും അമ്മായിയമ്മ ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വീട്ടിൽ വിളിച്ച് മരുമോളോട് ചോദിക്കും, അല്ല മോളോട് ചോദിക്കും, അതായത് എൻ്റെ ഭാര്യയോട് ചോദിക്കും, ഇന്നലെ രാത്രി എന്താ ഉണ്ടായത്, ഇന്നലെ രാത്രി നിങ്ങൾ ബന്ധപ്പെട്ടോ, ഇല്ല ബന്ധപ്പെട്ടില്ലേ, ഇന്നലെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഈ വക കാര്യങ്ങൾ ഭാര്യയോട് ചോദിക്കും. അപ്പോൾ ഭാര്യ വള്ളി പുള്ളി തെറ്റാണ്ട് ഇതെല്ലാം അമ്മയോട് വിശദീകരിച്ച് പറയും. ഇത് എന്നിട്ട് വൈകിട്ട് ഭർത്താവ് വരുമ്പോൾ ഭർത്താവിനോടും പറയും, ഇതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ ഇന്നലെ ഞാൻ നമ്മൾ തല്ലുകൂടി നമ്മളൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു, അതും പറയും. ഇനി ഓവുലേഷൻ്റെ സമയമൊക്കെ ആകുമ്പം അമ്മായി അമ്മ, ചിലപ്പോൾ ഡോക്ടറായിട്ടുള്ള അമ്മായിയമ്മമാർ പോലും മരുമോളെ വിളിച്ച് പറയാറുണ്ട്, ഇന്ന് ഓവുലേഷൻ ടൈമാണ്, ഇന്ന് നിങ്ങൾ ബന്ധപ്പെടണം കേട്ടോ എന്ന്. ആ കഥകൾ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ പോലും അച്ഛനമ്മമാർ ഇടപെടുകയാണെങ്കിൽ അത് ഒരു തരത്തിലും ശരിയാണെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉദാഹരണം, ഞാൻ ഈ ആദ്യം പറഞ്ഞ കേസിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ രാത്രി എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത് ഈ മകൾ സ്വന്തം അമ്മയോട് പറയുമ്പോൾ, അത് നല്ലതാണെങ്കിലും പൊട്ടയാണെങ്കിലും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളതാണെങ്കിലും ഏത് രീതിയിലുള്ളതാണെങ്കിലും സ്വന്തം മകൾ അമ്മയോട് പറയുമ്പോൾ പിന്നീട് അത് ഇങ്ങനെ അമ്മയോട് മകളെല്ലാം പറയുന്നു എന്ന് ഈ ഭർത്താവ് അറിയുമ്പോൾ പിന്നീട് ഈ ഭർത്താവ് ആ അമ്മായിയമ്മയെ കാണുമ്പോൾ അദ്ദേഹത്തിന് കംഫർട്ടബിളായിട്ട് സന്തോഷത്തോടെ വളരെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇത് തന്നെയാണ് തിരിച്ചും സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരുപാട് വീടുകളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ചിലർ എന്ത് ചെയ്യും, എല്ലാ അമ്മയോടും എന്ന് പറയും. വീട്ടിലെന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമായ ആണുങ്ങൾ ഉടനെ ചെന്ന് അമ്മയോട് പറയും. കാരണം കല്യാണം കഴിയുന്നത് വരെ അവർ അമ്മ മക്കളാണ്. അപ്പോൾ അമ്മയാണ് എല്ലാം അവർക്ക്. അപ്പോൾ എന്ത് ചെയ്യും, കല്യാണം കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും ചില വീട്ടിലത്തെ ആണുങ്ങളായാലും പെൺകുട്ടികളായാലും അമ്മയോട് പറയും. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളത്, അമ്മമാരാണ് ഇതിന് തടയിടേണ്ടത്. കുട്ടികൾ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചു. എന്നാൽ അമ്മമാരാണ് പറയേണ്ടത്, ഇനി മുതൽ നിനക്കൊരു ഭാര്യയായി, അല്ലെങ്കിൽ നിനക്കൊരു ഭർത്താവായി, നിനക്കൊരു കുടുംബമായി, നിങ്ങൾക്ക് എന്നുള്ളൊരു സ്വകാര്യതയായി. അപ്പോൾ ആ സ്വകാര്യതയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങിയാലും ഇണങ്ങിയാലും എന്ത് കാര്യവും എല്ലാ കാര്യമൊന്നും എന്നോട് പറയാൻ പാടില്ല. പറയേണ്ട കാര്യങ്ങൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഗുണം കിട്ടും, എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു പോം വഴി നിർദ്ദേശിക്കാൻ എനിക്ക് സാധിക്കും എന്നുള്ള കാര്യം മാത്രമേ എന്നോട് പറയാൻ പാടുള്ളൂ എന്ന് അമ്മമാരാണ് കുട്ടികളോട് പറയേണ്ടത്. അതെത്ര അമ്മമാർ പറയുന്നു?
മിക്ക അമ്മമാരും പറയുന്നില്ല. മിക്ക അമ്മമാരും വളരെയധികം അഭിമാനത്തോടെയാണ് പറയണത്. കഴിഞ്ഞ ദിവസം അച്ഛൻ, അമ്മ, പിന്നെ മോൻ, മരുമകൾ നാലാളും എൻ്റെ അടുത്ത് വന്നു. നാലാളും എൻ്റെ അടുത്ത് വന്നത് ഭയങ്കര പ്രശ്നമായിട്ടാണ്. മകൾ വന്ന് എന്ത് ചെയ്ത, മരുമകൾ എന്ത് ചെയ്ത കല്യാണം കഴിഞ്ഞ് ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുന്നില്ല, ഇതിനൊരു തീർപ്പ് കൽപ്പിക്കണം, ഡോക്ടർ നോക്കി അവളെ പരിശോധിച്ച് അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറയണം, പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഡൈവേഴ്സ് ആക്കാൻ പോവുകയാണ് എന്ന ആ ഒരു ഇതോടെയാണ് അച്ഛനും അമ്മയും മോനും മരുമകളും വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ ആ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങളിത് ആദ്യമായിട്ടാണോ ഡോക്ടറെ കാണാൻ പോകുന്നത്? ഇല്ല, ഇത് പി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഡോക്ടറെ പോയിട്ട് കണ്ടിട്ട് അവസാനമാണോ നിങ്ങൾ അച്ഛനെ അമ്മയും കൊണ്ടുവരുന്നത് എന്ന്. അപ്പോൾ ആ ഭർത്താവ് പറഞ്ഞു, ഇല്ല മാഡം, ഞാൻ ആദ്യമായിട്ടാണ് ഡോക്ടറെ കാണാൻ വരുന്നത്. ഡോക്ടറുടെ വീഡിയോ കണ്ടിട്ട്, മാഡത്തിൻ്റെ ആദ്യത്തെ ആ tips to become pregnant video കണ്ടിട്ട് അപ്പോൾ എനിക്ക് തോന്നി ഭാര്യേനെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ഡോക്ടറെ അടുത്ത് പോവാം അമ്മേ, എനിക്ക് ഭാര്യയെ കാണിക്കണമെന്ന്. അപ്പോൾ അമ്മ ചോദിച്ചു, എന്തിനാടാ പോകണമെന്ന്. അപ്പോൾ പറഞ്ഞു, കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസമായി ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല, അപ്പോൾ നമുക്ക് ആ ഡോക്ടറെ കൊണ്ട് കാണിക്കണം, ഡോക്ടർ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ആ ഡോക്ടറെ ചെന്ന് കാണിച്ചാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അമ്മ, ആഹാ അങ്ങനെയാണോ, അത് ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അമ്മ ഉടൻ തന്നെ അച്ഛനോട് എന്ന് പറഞ്ഞു. അച്ഛൻ അതിലും ചൂടൻ. ഇങ്ങനെ അച്ഛനും അമ്മയും മോനും മരുമകളും, മരുമകളാണെങ്കിൽ ആകെ എലിക്കുട്ടിയെ മാതിരി ഇരിക്കുകയാണ്. ഇങ്ങനെ ഇവർ നാലാളും കൂടി എൻ്റെ അടുത്ത് വന്നു. ഇപ്പം എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ആദ്യമായിട്ടാണ് ഈ പയ്യൻ ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്. അത് ഈ പടയെ അച്ഛനെ അമ്മേനെ എല്ലാവരും വിളിച്ചിട്ടാണ് ചെല്ലുന്നത്. ഈ പെൺകുട്ടിയോടൊന്ന് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു സാവകാശം പോലും അവർ എനിക്ക് തന്നില്ല. രണ്ടിലൊന്ന് പരിശോധിച്ചറിയണം, പരിശോധിച്ചിട്ട് കുഴപ്പമുണ്ടെങ്കിൽ ഇപ്പം പറയണം, നാളെ ഞങ്ങൾ ഡൈവേഴ്സിന് ഫയൽ ചെയ്യുകയാണ്. ഞാൻ ആ പെൺകുട്ടിയെ തന്നെ വിളിച്ച് സംസാരിച്ചു. എന്താ മോളെ കാര്യം? മോള് ആ കുട്ടി പറയണത് എനിക്ക് ഭയങ്കര പേടിയാണ് മാഡം, ആ വീട്ടിൽ ഒരു സ്വകാര്യതയുമില്ല, ബെഡ്റൂം അടച്ചു വെക്കാൻ പറ്റില്ല, ബെഡ്റൂം അടച്ചു കഴിയുമ്പോഴത്തേക്കും തുറന്ന് നോക്കി അടുത്ത വീട്ടിലത്തെ എന്താ അമ്മാവനും അമ്മായിയും അവരുടെ മക്കളും ഇവരുടെ മക്കളും ഒക്കെ തൊട്ടടുത്താണ് താമസിക്കുന്നത്, ആര് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൽ കയറി വരും. ഇങ്ങനെ വരുമ്പോൾ എനിക്ക് എങ്ങനെയാണ് ഒരു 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 കംഫർട്ടബിളായിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക എന്നാണ് ആ പെൺകുട്ടി പറയണത്. അതുകൊണ്ടാണ് എനിക്ക് താല്പര്യമില്ലാത്തത്. ഭർത്താവിനാണെങ്കിലും ഇവരോടൊക്കെ സംസാരിച്ച് ഏറ്റവും രാത്രി അവസാനം ഉറങ്ങാൻ ക്ഷീണമാകുമ്പം വന്ന് എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ നിൽക്കുമ്പം എനിക്ക് സമ്മതമില്ല. കാരണം എന്നോട് ഒരു വാക്ക് സ്നേഹത്തോടെ മിണ്ടാത്ത ഒരാളോട് ഞാൻ എങ്ങനെയാണ് കൂടുതൽ ഫ്രീ ആയിട്ട് ഞാൻ പെരുമാറുക? അയാളെ എനിക്ക് തൊടാൻ വിടാൻ എനിക്ക് താല്പര്യമില്ല. പെങ്കൊച്ച് പറഞ്ഞു, ഡൈവേഴ്സ് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, എന്തോ വേണമെങ്കിൽ ആയിക്കോട്ടെ. പറയാൻ എളുപ്പമാണ്. ഇന്നത്തെ കാലത്ത് ഒരു പത്തിരുപത് ലക്ഷമൊക്കെ ചിലവാക്കിയിട്ടാണ് മിക്ക ആൺകുട്ടികളും പെൺകുട്ടികളും കല്യാണത്തിനെന്ന് പറഞ്ഞിട്ട് ഒക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു നിസ്സാര കാര്യം പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെയാണെങ്കിൽ അയാൾ ഡൈവേഴ്സ് തരുന്നെങ്കിൽ തന്നോട്ടെ എന്ന മട്ടി പറയാന്ന് പറഞ്ഞത് പറയാൻ എളുപ്പമാണ്, എന്നാൽ വളരെ ബുദ്ധിമുട്ടേറെ കാര്യമാണ്. പ്രത്യേകിച്ചും വീട്ടിൽ വേറെയും പെൺകുട്ടികളും അല്ലെങ്കിൽ വേറെയും കുട്ടികൾ കല്യാണത്തിനുണ്ടെങ്കിൽ ശരിയാ, നമുക്ക് ശരിയായിട്ടുള്ള ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന് വേണ്ട പരിഹാരം ചെയ്യണം. അത് ശരിയാ, അല്ലെങ്കിൽ ഡൈവേഴ്സ് നമ്മൾ ചെയ്യണമെങ്കിൽ ചെയ്യുക തന്നെ വേണം. അല്ലാണ്ട് എങ്ങനെയെങ്കിലും കടിച്ചു തൂങ്ങി വിവാഹത്തിൽ നിൽക്കുക എന്നുള്ള ആ സമ്പ്രദായമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞു. കമ്പാറ്റബിൾ അല്ല, തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റുക തന്നെ വേണം, അത് വേറെ കാര്യം. എന്നാൽ ഈ സ്ഥലത്ത് വേറെ ഒന്നും തന്നെ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടില്ല. എന്താ പ്രശ്നമെന്ന് ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും തുറന്ന് സംസാരിച്ചിട്ടില്ല. ഭാര്യ പറയുന്നത് ഭാര്യ തുറന്ന് സംസാരിക്കാത്തത്, ഭാര്യ ഒന്ന് തുമ്മീന്ന് പറഞ്ഞാൽ അത് പോയി അച്ഛൻ അത് പോയി ഭർത്താവ് അമ്മയോട് പറയും. ഭർത്താവ് പറയണത് ഇത്രയും കാലം ഞാൻ അമ്മയോട് എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് നിർത്തുക? നിർത്തി കഴിഞ്ഞാൽ അമ്മ വിചാരിക്കില്ലേ ഞാൻ ഭാര്യയുടെ സൈഡായിരുന്നു, അതെങ്ങനെയാണ് ശരിയാവുക? അമ്മ കാരണമാണ് ഞങ്ങളുടെ കുടുംബം നിലനിന്ന് പോകുന്നത്, അപ്പം ഞാൻ അമ്മയോട് പറയണ്ടേ എന്നാണ് ഭർത്താവ് പറയുന്നത്. ഇതിലാരാണ് ശരി? എന്നോട് ചോദിച്ചാൽ രണ്ടുപേരും ശരിയല്ല. ഇവർ രണ്ടുപേരും അവരവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ വേറെ ആൾക്കാരോട് പറയില്ല എന്നൊരു തീരുമാനത്തിലെത്തി. സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ സ്വകാര്യമായി തന്നെ ഇരിക്കട്ടെ. മറ്റുള്ളവർ അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട അറിയേണ്ട ആൾക്കാരോട്, മാതാപിതാക്കന്മാരോട് പറയേണ്ടത് പറയുക തന്നെ വേണം. അതല്ലാതെ കൊച്ചു കൊച്ചു കാര്യങ്ങളും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം പരസ്പരം മാതാപിതാക്കളോട് പറയുകയാണെങ്കിൽ അത് ഇണക്കി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇന്ന് എൻ്റെ അടുത്ത് വന്ന പേഷ്യൻറ്റിനും ഇതേ ഒരു പ്രശ്നം തന്നെയാണ് പറ്റിയത്. മനസ്സിലായില്ലേ? അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ വിവാഹം ഡൈവേഴ്സിലാണ് കലാശിച്ചത്. ഒരു സ്ത്രീയാണ് വന്നത്. അപ്പോൾ ആ സ്ത്രീയുടെ ആദ്യത്തെ വിവാഹം ഡൈവേഴ്സിലാണ് കലാശിച്ചത്. അത് അവർ അവരതിന് കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എന്ത് കാര്യവും ഭർത്താവ് ഉടനെ ഭർത്താവിൻ്റെ അമ്മയോട് എന്ന് പറയും. അപ്പോൾ എനിക്ക് അയാളുടെ കൂടെ താമസിക്കാൻ താല്പര്യമില്ല. ഇപ്പോൾ ആ കുട്ടി രണ്ടാമത് വിവാഹിതയാണ്. ഇപ്പോഴത്തെ ഭർത്താവ് എന്ത് ചെയ്യും? ഇപ്പോഴത്തെ ഭർത്താവും സെയിം തിങ്, എല്ലാ കാര്യവും അമ്മയോട് എന്ന് പറയും. അപ്പോൾ ആ കുട്ടിക്ക് തീരെ പറ്റുന്നില്ല. അപ്പം ഈ കുട്ടിയോട് ചോദിച്ചു, നിനക്കും അപ്പം നിൻ്റെ അമ്മയോട് എന്ന് പറഞ്ഞൂടെ എന്ന് ഈ ഭർത്താവ് ചോദിക്കുന്നു. ഞാൻ മാത്രം പറയുന്നു എന്ന് നീ പറയുന്നു, നിനക്ക് പോയി പറഞ്ഞൂടെ എന്ന് എൻ്റെ മുന്നിൽ ഇരുന്നാണ് ഇവർ രണ്ടാളും കൂടി തല്ലുകൂടുന്നതേ. അപ്പോൾ ഈ കുട്ടി പറയണത്, എന്തിനാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയേണ്ടത്? ആവശ്യമുള്ളത് പറഞ്ഞാൽ പോരെ, നിങ്ങൾക്കും അത് ചെയ്താൽ പോരെ, ഡോക്ടറെ ഇയാളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എന്നാണ് ഈ കുട്ടി എന്നോട് പറയണത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കുട്ടിയുടെ ഭാഗമേ എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. ഈ മനുഷ്യൻ ചെയ്യണത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അച്ഛനമ്മമാർ ദയവായി ശ്രദ്ധിക്കുക. പെൺകുട്ടികളും ആൺകുട്ടികളും വിവാഹപ്രായമെത്തി വിവാഹം കഴിഞ്ഞു പോയാൽ അപ്പോഴെങ്കിലും നമ്മൾ ആ പൊക്കിൾ കൊടി ഒന്ന് മുറിച്ചു കൊടുക്കണം. അപ്പോഴെങ്കിലും നമ്മൾ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അവരുടേതായ സ്വകാര്യതയ്ക്കും അവരുടേതായ ലോകത്തിൽ അവർക്ക് ജീവിക്കാനും അവരുടേതായ തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ ആ തെറ്റിൽ നിന്നും പഠിക്കുവാനും ശരിയാണെങ്കിൽ അതിൽ പിടിച്ചു പിടിച്ച് മുന്നോട്ട് പോറാനും പോകാനും. ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് തോന്നുന്നത് നമ്മൾ പറയുക. ഇനി തീരെ പറ്റാത്തൊരു സന്ദർഭം, വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇടയ്ക്ക് കയറി പറയാം. അതല്ലാതെ തൊട്ടതിനും പിടിച്ചതിനും പുറത്തു കൊണ്ടുപോകുന്നതിനും അവിടെ പോകുന്നതിനും ഇവിടെ പോകുന്നതിനും ഓരോ കാര്യത്തിനും നമ്മൾ ഇൻ്റർഫിയർ ചെയ്യാൻ നിന്നാൽ അത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും.
മനസ്സിലായില്ലേ? അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എനിക്ക് ആൺമക്കളോട് പറയുവാനുള്ളത്, ആൺമക്കൾ നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പെൺകുട്ടി അവളുടെ വീട് അതെവിടെയാണെങ്കിലും ശരി, ആ അവിടെ നിന്നും വിട്ട് ആ സറൗണ്ടിങ്സ് ഒക്കെ വിട്ടിട്ടാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. അപ്പോൾ നിങ്ങളൊരിക്കലും കരുതരുത് വന്ന ആ ദിവസം മുതൽ നിങ്ങളുടെ പെങ്ങളെ സ്വന്തം പെങ്ങളായി കാണണം, നിങ്ങളുടെ അമ്മയെ സ്വന്തം അമ്മയായി കാണണം, നിങ്ങളുടെ അച്ഛനെ സ്വന്തം അച്ഛനായി കാണണം, അവരുടെ അമ്മയും അച്ഛനെയും എല്ലാം മറന്നു കളയണം, അങ്ങോട്ടേക്കുള്ള പോക്കേ പാടില്ല, നിങ്ങളുടെ വീടാണ് അവളുടെ വീട് എന്ന് ഫസ്റ്റ് ഡേ മുതൽ അവൾ കരുതണമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ നടക്കുന്ന കാര്യമല്ല. അതൊക്കെ പണ്ടത്തെ കാലത്ത് നടന്നിട്ടുണ്ടാവുമായിരിക്കാം. അപ്പോഴൊക്കെയും പെൺകുട്ടികൾ ഒരുപാട് മനസ്സ് പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. അവർ പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ശക്തമായി അതിനെ എതിർക്കാറുണ്ട്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ആ രീതിയിൽ ഈ പെൺകുട്ടിക്ക് ഇതാണ് നമ്മുടെ വീട് എന്ന് തോന്നി ഇവിടുത്തെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണമെങ്കിൽ അതനുസരിച്ച് ഇവിടെ ഉള്ളവരും പെരുമാറണം ഈ പെൺകുട്ടിയോട്. അല്ലാണ്ട് ഈ പെൺകുട്ടി ഒരു മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കുന്നത് പോലെ അത് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, എത്ര മണിക്ക് എണീക്കണോ, എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നൊക്കെ നോക്കി കമൻ്റ് അടിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ പെൺകുട്ടി ആകെ അസ്വസ്ഥതയാകും. മൂന്നാമത്തെ കാര്യം എനിക്ക് പറയുവാനുള്ളത് പെൺകുട്ടികളോടാണ്. പെൺകുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളൊരു വിവാഹം കഴിഞ്ഞിട്ട് വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മൾ കഴിയുന്നതും കുറേയൊക്കെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ നാട്ടിലെങ്കിലും ഇപ്പോഴും വിവാഹം എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണ്. അതല്ലാതെ ഒരു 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 സ്ത്രീയും ഒരു പുരുഷനും തമ്മിൽ കണ്ടു കണ്ടുമുട്ടി അവർ തമ്മിൽ പ്രണയിച്ചു, അല്ലെങ്കിൽ പ്രണയിച്ചില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടു, അവരുടെ പല ചിന്താഗതികളും ബാക്കി കാര്യങ്ങളുമൊക്കെ അവർക്ക് വേവ് ലെങ്തൊക്കെ ശരിയായി, അവർ വിവാഹം കഴിച്ചു, അവർ മാത്രം സ്വന്തമായി ജീവിച്ചു, അവിടെ ബാക്കിയുള്ള കുടുംബാംഗങ്ങൾക്കൊന്നും അവിടെ ഒരു പ്രസക്തിയുമില്ല എന്നുള്ളൊരു സ്ഥലത്ത് ഒരു തരത്തിലുള്ളൊരു കാര്യമല്ല നമ്മുടെ നാട്ടിലെങ്കിലും വിവാഹം എന്ന് പറയുന്നത്. വിവാഹം എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനമാണ്. It's an institution അല്ലേ? അപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് നമ്മളും കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെയായിരുന്നു, നമ്മുടെ വീട്ടിൽ അങ്ങനെയായിരുന്നു, ഇതാണ് എൻ്റെ വീട്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറയരുത്. നമ്മൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന വീടാണ് നമ്മുടെ വീട്. അതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ വീട്. അപ്പോൾ അത് നമ്മുടെ വീടാക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. ആദ്യം തന്നെ നമുക്ക് അംഗീകാരം കിട്ടില്ല. അത് നമ്മുടെ ഇന്ത്യയിലുള്ള ഒരാൾക്കും നമുക്ക് കിട്ടിയിട്ടില്ല. പുറമേയുള്ള രാജ്യങ്ങളുടെ കാര്യമൊന്നും എനിക്കറിയില്ല. ഇന്ത്യയിലൊന്നും പോയ ഉടനെയൊന്നും നമുക്ക് അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൺകുട്ടികൾ മാത്രമുള്ള വീടുകളിലോ അങ്ങനെ വല്ലതും മാത്രം പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അതല്ലാതെ വളരെ അപൂർവമായിട്ടേ പോയ ഉടൻ തന്നെ അംഗീകാരം കിട്ടുകയുള്ളൂ. നമ്മളെപ്പോഴും ഒരു സ്ക്രൂട്ടിനി അല്ലെങ്കിൽ ഒരു ലെൻസിൻ്റെ അതിൽ കൂടിയാണ് നമ്മളെല്ലാവരും എല്ലാവരും നമ്മളെ കാണുന്നത്. അപ്പോൾ അതിന് കുറച്ച് സമയം കൊടുക്കുക. മൂന്നാ നാലാമതായി എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പെൺകുട്ടികൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ കുട്ടികളാണ് പല വീടുകളിലും ഉള്ളത്. ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി മാത്രം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തിട്ടാണ് മാതാപിതാക്കൾ ഈ കുട്ടിയെ വളർത്തിയെടുത്ത് കൊണ്ടുവരിക. അതിനുശേഷം വിവാഹശേഷം വേറൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അങ്ങനെ നടക്കൊന്നുമില്ല. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളൊന്നും ആരും സാധിപ്പിച്ച് തരുമൊന്നുമില്ല. അങ്ങനെ ആകുമ്പോഴത്തേക്കും വിഷമമായി, പിണക്കമായി, പരിഭവമായി, ആകെ ബുദ്ധിമുട്ടായി അല്ലേ? പിന്നെ പലരും ഒരു ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് കെയർ ചെയ്യും. ഈ സിനിമയിലും ഡ്രാമയിലൊക്കെ കാണുന്ന പോലെ നമ്മളെ കെട്ടിപ്പിടിച്ച് നമ്മളോട് ആഹാ ഈഹി എന്നൊക്കെ പറഞ്ഞ് ഫുൾ ടൈം നമ്മളോട് വളരെ റൊമാൻറ്റിക്കായിട്ട് വളരെ സ്നേഹമായിട്ട് പെരുമാറും എന്ന് കരുതിയാൽ അതും തെറ്റ്, അതും യഥാർത്ഥമൊന്നുമല്ല. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ എവിടെയെങ്കിലും ഹണിമൂണിനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവരെ അവരുടെ പാടെ അവരുടെ ലൈഫായി. ആണുങ്ങൾ മിക്കവരും അങ്ങനെയാണ്. സ്ത്രീകളെന്താ, അവരും അവരെ അവരുടെ പാടെ അവരുടെ ലൈഫായി. അതല്ലാണ്ട് ആണുങ്ങൾ ചിന്തിക്കുന്ന രീതിയും പെണ്ണുങ്ങൾ ചിന്തിക്കുന്ന രീതിയും തന്നെ വ്യത്യാസമാണ്. അപ്പം നമ്മളെ കെയർ ചെയ്യണം, നമ്മളവർ കെയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ പരാതിപ്പെട്ടുകൊണ്ടിരുന്നാൽ പരാതിപ്പെടാനേ നമുക്ക് നേരം ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കുറേയൊക്കെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കുറേയൊക്കെ ഇന്ന് നമ്മൾ നടന്ന് ചുറ്റും കാണുന്ന കാര്യങ്ങൾ വെച്ചാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഈ വേർപിരിയലിൻ്റെയും ഡൈവേഴ്സിൻ്റെയും എല്ലാം റേറ്റ് ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ട് വരുന്നത്. മനസ്സിലായില്ലേ? ഇനി അവസാനമായി വേറൊരു കാര്യം കൂടി എനിക്ക് പറയുവാനുള്ളത്, എങ്ങനെ ആൺകുട്ടികൾ വിചാരിക്കുന്നോ നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെൺകുട്ടികൾ നമ്മുടെ അച്ഛനെയും അമ്മയും നമ്മുടെ പെങ്ങന്മാരെയെല്ലാം സ്വന്തം അച്ഛൻ സ്വന്തം അമ്മ അല്ലെങ്കിൽ സ്വന്തം പെങ്ങന്മാർ എന്ന രീതിയിൽ കരുതണോ, അതേപോലെ അവരും അവർ ഏത് പെൺകുട്ടിയാണോ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് ആ പെൺകുട്ടിയുടെ അച്ഛനെയും അമ്മയെയും സഹോദരി സഹോദരന്മാരെയും സ്വന്തമായിട്ട് കാണുവാനുള്ള പരിശ്രമങ്ങൾ നടത്തണം. കാരണം ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഇന്നത്തെ കാലത്ത്. അല്ലാണ്ട് ട്വൻറ്റി സെവൻറ്റിയോ ട്വൻറ്റി എയ്റ്റിയോ അല്ലെങ്കിൽ സെവൻറ്റി തേർട്ടിയോ ഒന്നും അല്ല, ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ നമ്മൾ ഒരു പുരുഷൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയുടെ അച്ഛനമ്മമാരോട് നല്ല ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പരിഗണനയോടെയും പെരുമാറിയാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്നും പറയാണ്ട്, നിങ്ങൾ ആവശ്യപ്പെടാണ്ട് തന്നെ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ അച്ഛനമ്മമാരോടും അതുപോലെ തന്നെ പെരുമാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവും എന്തൊക്കെ നമ്മൾ ചെയ്താലും തൃപ്തി വരാത്ത കുറേ ആളുകൾ. അവരെയൊക്കെ നമ്മൾ നോക്കിയും അവരെ അവരത് പറഞ്ഞല്ലോ അവരിത് പറഞ്ഞല്ലോ എല്ലാം പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനസ്സിലായില്ലേ? അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയുവാനുള്ളത്. വിവാഹം കഴിഞ്ഞാൽ കഴിയുന്നതും കുട്ടികളെ അവരവരുടെ ആ ഒരു സ്വകാര്യത കാത്ത് സൂക്ഷിക്കുവാൻ വേണ്ടി വിടുക. അവരോട് ഓരോ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കരുത്. പെൺകുട്ടികളോട് പ്രത്യേകിച്ചും അമ്മമാർ കുത്തി കുത്തി ചോദിക്കരുത്. അത് വളരെയധികം അപകട അപകടകരമായ അവസ്ഥകളിലേക്ക് നയിക്കും, നയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനാൽ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന രീതിയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അടുത്ത് ഈ കേസുകളൊക്കെ വരുന്നത് ഗൈനക്കോളജിസ്റ്റ് എന്ന രീതിയിലല്ല, പല വേറെ പല പ്രശ്നവുമായി വരുമ്പോൾ ഞാൻ ഈ കുത്തി കുത്തി ചോദിക്കുമ്പോഴാണ് ഇവർ പറയുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പല സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോ തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ ചോദിച്ചാൽ അറിയാൻ പറ്റും ഇങ്ങനത്തെ ഒരുപാട് കേസുകൾ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പെൺകുട്ടികളുടെ അമ്മമാർ ചോദിക്കരുത്. ഇനി പെൺകുട്ടികളുടെ അമ്മമാരോട് ഇങ്ങനെ പറ്റി അങ്ങനെ പറ്റി അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നീയായി നിൻ്റെ പാടായി നീ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞ് ഒഴിവാകുക.
അത്യാവശ്യമുള്ള ഒരു എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുക. ആൺകുട്ടികളും അതേപോലെ വീട്ടിൽ ഭാര്യയോട് പിണങ്ങി, അല്ലെങ്കിൽ ഭാര്യ അത് പറഞ്ഞാൽ കേട്ടില്ല, ഇത് പറഞ്ഞാൽ കേട്ടില്ല, ആ വിധ കാര്യങ്ങളൊന്നും ദയവായി അമ്മമാരോട് എല്ലാ കാര്യങ്ങളിൽ നിന്നും പറയാതിരിക്കുക. ഇനി പറഞ്ഞാൽ തന്നെ ഈ അമ്മമാരെന്താ ചെയ്യേണ്ടത്? മതി, ഇനി നിൻ്റെ കാര്യം, നീ എല്ലാ കാര്യമൊന്നും എന്നോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങളെ നിങ്ങളുടെ പാടെ നിങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുക. വളരെ ക്രൂഷ്യലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം ഞങ്ങളോട് പറയുക. ഞങ്ങളെപ്പോഴും നിങ്ങൾക്കായിട്ട് നിങ്ങൾക്കായിട്ട് ഞങ്ങളെപ്പോഴും ഉണ്ട് സപ്പോർട്ടിന്. പക്ഷേ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഓടി വരരുത്. You are capable of handling it yourself. നിങ്ങൾ കല്യാണം കഴിഞ്ഞു, നിങ്ങൾ ഇനി ഒരു ഒരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാതാപിതാക്കളാകാൻ പോവുകയാണ്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പരിഹരിക്കാൻ നിങ്ങൾക്ക് സ്വയം പറ്റണം എന്ന് പറയുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ ഒരു സെഷനിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ എടുത്ത് അത് പ്രായോഗികമായി അത് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിച്ച് നമുക്ക് അത് ചെയ്യുവാൻ പറ്റിയാൽ ഒരുപാട് പേരുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിൽ ഈ വക സമസ്യയിലൂടെ, ഈ വക പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പല വീടുകളിലും ഈ പെൺമക്കളോടും മരുമക്കളോടും വ്യത്യസ്തമായ രീതിയിലുള്ള പെരുമാറ്റമാണ് കാണപ്പെടുന്നത്, അല്ലേ? അത് ഞാൻ അത് ഞാനൊക്കെ കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ഒരുപാട് ആളുകളുടെ വീട്ടിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ദയവായിട്ട് കുറയ്ക്കുക, മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിലും നമ്മുടെ ആ ഒരു കുടുംബത്തിലും തന്നെ ശാന്തിയും സന്തോഷവും സമാധാനവും എല്ലാം നിലനിൽക്കും. ഇനി ഞാൻ എല്ലാവരോടും ഒരു ഹായ് പറയട്ടെ, എന്നിട്ട് ഞാൻ പോട്ടെ കേട്ടോ. മാം എന്താ പറയുന്നതിരിക്ക ഒരു ലൈക്ക് തരാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വിഷമം എനിക്ക് മനസ്സിലായില്ല. വളരെ ശരിയാണ് മാം ഇപ്പോൾ പറഞ്ഞത്. അത് ശരിയാ മോളെ, വളരെ വളരെ ശരിയാ. എത്ര പേരാ നമ്മൾ കാണുന്നതെന്നറിയോ? മാലകളുടെ കളക്ഷൻ മാം ഉണ്ടാകുന്നതാണോ? അങ്ങനെയൊന്നുമില്ല, എൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്കൊരു ഒരു ഏതെങ്കിലും ഒരു ദിവസം കേട്ടോ. ഒരുപാട് നാളായി ലൈവ് ചാറ്റിൽ വരുവാൻ സാ ഒരു സാധിച്ചത് ദീപാഹരി. ശരി, ഞാനും വിചാരിച്ചു ദീപാഹരിനെ കണ്ടതേ ഇല്ലല്ലോ എന്ന്. പക്ഷേ മക്കളെ, എനിക്ക് പലപ്പോഴും ഇറാറ്റിക്കായിട്ടാണ് ഞാൻ പല സമയത്തായിട്ടാണ് ലൈവിൽ വരുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സ്റ്റുഡിയോ മാറ്റുകയാണ്. അപ്പോൾ ഈ ഒരു ലൈബ്രറി സെറ്റപ്പിൽ നിന്ന് മാറി. ഈ ലൈബ്രറി സെറ്റപ്പ് വളരെ നാരോ ആയിട്ടൊരു കോറിഡോറാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ക്യാമറ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഭാവിയിൽ നമ്മുടെ ഈ ഈ വീഡിയോ ക്വാളിറ്റിയൊക്കെ ഏത് രീതിയിൽ പോകുമോ എന്തോ ദൈവം തമ്പുരാൻ അറിയാം. അപ്പോൾ ക്യാമറയിൽ ഷൂട്ട് ചെയ്താൽ കുറച്ചുകൂടി നന്നായിരിക്കുമെന്ന് വെച്ച് ക്യാമറയൊക്കെ വാങ്ങി. അപ്പോൾ ഇവിടെ ഈ ക്യാമറ വെക്കാനൊന്നും സ്ഥലമില്ല. അപ്പം ഞാൻ വിചാരിച്ചു പ്രോപ്പർ സ്റ്റുഡിയോ ആക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മെയിൻ ബെഡ്റൂം മാറ്റി സ്റ്റുഡിയോ ആക്കി. അപ്പോൾ അതിന് ഒരു വാളിൽ ബ്ലാക്ക് പെയിൻറ്റ്, രണ്ട് വാളിൽ ബ്ലാക്ക് പെയിൻറ്റ്, ഒരു വാളിൽ ഗ്രേ പെയിൻറ്റ്, ഒരു വാളിൽ പിന്നെ ഷെൽഫാണ്. ആ ഷെൽഫിൻ്റെ പുറത്ത് ഞാൻ വേറെ എന്തെങ്കിലും പ്രോപ്പപ്സ്, വേറെ എന്തെങ്കിലും കളർ ആ ഒരു ബാക്ക് ഡ്രോപ്പ് ഇടാമെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ മറ്റന്നാൾ വെള്ളിയാഴ്ച ഒരു ഗണപതി ഹോമം, പിന്നെ ഒരു നമ്മുടെ ഒരു ദേവി പൂജ, അതൊക്കെ ഒന്ന് ചെയ്തിട്ട് നല്ല രീതിയിൽ ഐശ്വര്യമായിട്ട് അവിടെ സ്റ്റുഡിയോയിൽ ഷൂട്ട് ചെയ്ത് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അതിനുശേഷം വേണം നിങ്ങൾക്ക് കുറേ റെസിപ്പീസൊക്കെ ചെയ്യാൻ. അപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ചാൽ ഈ സ്റ്റുഡിയോയിൽ ഉള്ള സാ ഞങ്ങളുടെ ബെഡ്റൂമിലുള്ള സാധനങ്ങളെല്ലാം ഹാളിൽ കൊണ്ടിട്ടു. അതുപോലെ ഞങ്ങൾ വന്ന് നമ്മുടെ കുട്ടികളുണ്ടായിരുന്ന ബെഡ്റൂമിലാണ് ഞങ്ങൾ അങ്ങോട്ട് മാറി. അപ്പോൾ അവിടുത്തെ സാധനങ്ങളും കൊണ്ട് ഹാളിലിട്ടു. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കരുതി ഉറങ്ങാൻ വേറെ സ്ഥലം വേണ്ടേ, അവരപ്പോൾ ഇപ്പോൾ അടുത്ത ആഴ്ച വരും, അപ്പോൾ ഗസ്റ്റ് ബെഡ്റൂം വേണ്ടേ. അപ്പോൾ ആ അവിടുത്തെ സാധനങ്ങളും അതും കൊണ്ട് ഹാളിലിട്ടു. ഇതെല്ലാം കൂടി ഒരു അവിയൽ പരുവായിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ നാല് പൂച്ച കുട്ടികൾ, വയ്യാത്ത പൂച്ച, ഇതെല്ലാം കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ ചാടുന്നു. അപ്പം തിങ്കൾ ചൊവ്വ ബുധനാണെങ്കിൽ എനിക്ക് രാവിലെ തൊട്ട് രാത്രി വരെ ഭയങ്കര തിരക്കാണ്. അതിന് ശേഷം എനിക്ക് ഒട്ടും സമയമില്ല, ഭയങ്കര ക്ഷീണം. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ വ്യാഴാഴ്ച നല്ല തിരക്കാണ്. എനിക്കിതെല്ലാം ഒതുക്കാൻ കുറേ കുറേ പാടുപെടേണ്ടി വരും. വെള്ളിയാഴ്ച പൂജയുണ്ട്, വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് കുറച്ചെങ്കിലും നോക്കാം, ശനിയാഴ്ചയും കുറച്ച് നോക്കാം, ഞായറാഴ്ച വിഷ്ണു വരും. അപ്പോൾ വിഷ്ണു വരുമ്പോഴത്തേക്കും സ്റ്റുഡിയോ ഒക്കെ ഒന്ന് സെറ്റാവണം. അടുത്ത ആഴ്ച പിന്നെ അടുത്ത ആഴ്ച പിന്നെ ആദ്യം തിങ്കൾ ചൊവ്വ ബുധൻ ദേ ഇതേ തിരക്ക്. പിന്നെ വ്യാഴം വെള്ളി ശനി മൂന്ന് ദിവസമേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും മാനിക്കുട്ടനും വരും. അപ്പം പിന്നെ ബാംഗ്ലൂർ പോകണം, അമ്മയെ കാണാൻ വേണ്ടി പോകണം, അല്ലെ അമ്മയെ മക്കളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, ഞങ്ങളെല്ലാവരും കൂടി കാറിപ്പോവും. അങ്ങനെ ഇങ്ങനെ ഭയങ്കര തിരക്കാണ്, ഒന്നിനും സമയമില്ല മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ വളരെ നമുക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അപ്പം നിങ്ങൾ എങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നില്ല, എന്തുകൊണ്ട് പ്രഗ്നൻ്റ് ആവുന്നില്ല, എന്തുകൊണ്ട് അബോർഷൻ ആവുന്നുണ്ട്, പി സി ഒ ഡി, അതൊന്നുമല്ല വിഷയം. അതൊക്കെ കൈകാര്യം ചെയ്യാൻ ഇഷ്ടംമാതിരി ഡോക്ടേഴ്സുണ്ട്. എന്നാൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും പറഞ്ഞു തരാനും ആരും ഇല്ല. ഞാൻ സെമിനാർസ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സെമിനാറൊക്കെ തുടങ്ങുമ്പോൾ നിങ്ങളെയൊക്കെ അറിയിക്കാം, ഈ വക കാര്യങ്ങളൊക്കെയാണ് അതിലൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പങ്കെടുക്കാം കേട്ടോ. പിന്നെന്തൊക്കെയാണ് വിശേഷം പറ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലുള്ള അച്ഛനമ്മമാരെയെല്ലാം ഇതെല്ലാം കാണിക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊന്നും താല്പര്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും. പക്ഷേ ഞാൻ എന്തായാലും ഒന്നുമില്ലെങ്കിലും നിങ്ങളിൽ പലരുടെയും അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പ്രായമുള്ളവരല്ലേ, അല്ലേ? പ്രായമുള്ളൊരു ഒരു ഒരു സ്ത്രീയല്ലേ ഞാൻ. അപ്പോൾ പിന്നെ അവർക്ക് മനസ്സിലാകാതിരിക്കില്ല. ഇപ്പം എൻ്റെ പിള്ളേരൊക്കെ വിവാഹം കഴിച്ചു വന്നാൽ ഞാൻ എന്തായാലും ഈ പ്രിൻസിപ്പിൾസ് എല്ലാം തീർച്ചയായിട്ടും ഫോളോ ചെയ്യും. അപ്പോൾ മാത്രമല്ല, ഇപ്പം തന്നെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറയും തന്നെ ഫോളോ തന്നെ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതൊക്കെ തന്നെ പരിഹരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. അല്ലാണ്ട് എല്ലാ കാര്യത്തിനും സ്പൂൺ ഫീഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയണമൊന്നും ശരിയുള്ള കാര്യമല്ല. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, അല്ലേ? ആവശ്യമുള്ള കാര്യങ്ങൾ പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്യുക എന്നാണ് ഞാൻ ഞാൻ ഞങ്ങളുടെ കുട്ടികളോട് ഞങ്ങൾ പറയാറ് കേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വേറെ വിശേഷമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പം എനിക്കും കുറേ ജോലിയുണ്ട്. അപ്പം ഞാൻ വെച്ചിട്ട് പോട്ടെ. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ഒരു ക്യു ആൻഡ് എ സെഷൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരാം. അതിൽ ക്യു ആൻഡ് എ സെഷൻ ചർച്ച ചെയ്യാം. അല്ലാണ്ട് ഈ ഒരു കാര്യത്തിൽ ഇത് മാത്രം മതി. ഓക്കെ, അപ്പോൾ bye, take care, love you all. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീണ്ടും വരാം. റൈറ്റ്.